നല്ലൊരു വേദി, ഇത്രയും മനോഹരമായിട്ട് ഇത് ഓർഗനൈസ് ചെയ്ത ബഷീറിനെ സമ്മതിക്കാണ്ട് വഴിയില്ല. ശരിക്കും ഒരു വലിയ സിനിമയുടെ ഒരു പ്രസൻസാണ് ഞാനിവിടെ കാണുന്നത്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എത്ര മിനിറ്റാണ് ബഷീർ ഇത്? 20 മിനിറ്റിൽ പുള്ളി വളരെ മനോഹരമായിട്ട് തന്നെ ഒരു നല്ല സിനിമ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാനും ബഷീറുമായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഷോർട്ട് ഫിലിംസും ഫിലിമും ഒക്കെ ചെയ്യാറുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. മെയിൻ മനസ്സിലാഗ്രഹം അഭിനയം തന്നെയാണ്. എൻ്റെ ഒരു ഷോർട്ട് ഫിലിമിനകത്ത് ബഷീർ എൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതുകൂടാണ്ട് എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ബഷീർ വിളിക്കുമ്പം തീർച്ചയായിട്ടും ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, സ്ഥലത്തുണ്ടെങ്കിൽ എത്തിച്ചേരാറുണ്ട്. ബഷീർ വളരെ നല്ല കഴിവുള്ളൊരു വ്യക്തിത്വമാണ്. അതിപ്പം അദ്ദേഹം ഇവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് ഷോർട്ട് ഫിലിമൊക്കെ വിട്ട് സിനിമയിലേക്ക് വരട്ടെ. സിനിമകൾ ചെയ്യാൻ കഴിവുള്ള ഒരാളാണ്. കാരണം വെച്ചാൽ ഈ 20 മിനിറ്റ് കൊണ്ട് ഇത്രയും മനോഹരമായിട്ട് ചെയ്ത ഒരു സിനിമ, തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾക്ക് സിനിമ ചെയ്യുന്നതിൽ യാതൊരു പ്രോബ്ലവും ഇല്ല. I think he should graduate to movies now. Short films വിട്ട് ഇനി മെയിൻ സ്ട്രീം മൂവീസിലേക്ക് വരണം. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ഡയറക്ഷൻ വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ ചെയ്ത് അതും വളരെ മനോഹരം. എല്ലാം ഓരോ കാര്യങ്ങളും ഞാനൊരു കുറ്റം കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നാൽ ഇത് ഇത്രയും കണ്ടിരുന്നിട്ട് എനിക്ക് ഒരു കുറ്റവും പറയാനില്ല. വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ നല്ലൊരു സിനിമ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
And thank you so much. ഇവിടെ ഒരു സ്പെഷ്യൽ കൈയടി വേണം. ഇത് കണ്ടതിന് ശേഷം ഇത് എത്ര മിനിറ്റ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അത്രത്തോളം ആ സിനിമയിൽ ഇൻവോൾവ് ആയി ആ സമയം പോയത് അറിഞ്ഞില്ല എന്ന് ഞങ്ങൾ, അതൊരു വലിയ സന്തോഷമാണ്. So once again thank you so much. And moving on, memento receive ചെയ്യുന്നതിന് വേണ്ടി I would like to invite Santhosh Wayanad, നമ്മുടെ ആർട്ടിസ്റ്റ് ആണ് മൂവിയിലെ, അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please join on to the stage. കയ്യടിക്ക് ശക്തിയില്ല കേട്ടോ, നല്ലൊരു കൈയടി കൊടുക്കാം. Thank you and please bye. Thank you. Yes, thank you.
നമസ്കാരം എല്ലാവർക്കും. ആശംസകൾ ഹൃദയത്തിൽ നിന്നായിരിക്കണം, അഭിപ്രായങ്ങൾ സത്യസന്ധമായിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ അഭിപ്രായമുള്ളത് കൊണ്ട് ഒരുപാട് എനിക്ക് അടുപ്പമുള്ള നടന്മാരുമായിട്ട് ഞാൻ അങ്ങനെ അഭിപ്രായം തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് തന്നെ കുഴപ്പക്കാരനായി മാറിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ചെറു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറിയുന്ന Kalanthan ബഷീറിനെ അല്ല സംവിധായകനായിട്ട് ഇതിൽ കണ്ടത്. ബഷീർ ഈ പറഞ്ഞതുപോലെ അഭിനയിക്കാൻ ഒരു സിനിമ ഭ്രാന്ത് എന്നൊക്കെ പറയൂലേ, അഭിനയത്തോട് പാഷൻ ഉണ്ടായിരുന്ന ആളാണ് ബഷീർ. അങ്ങനെ അഭിനയിക്കാൻ വേഷങ്ങൾ അന്വേഷിച്ച് നടന്ന ബഷീർ പലർക്കും വേഷം കൊടുത്ത് ഇത്രയേറെ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അറിയുന്ന ബഷീറല്ല സംവിധായകനായിട്ട് ഇപ്പോൾ കണ്ടത്. ഗിരിനിരകളിൽ നിന്നുമുള്ള ഏറ്റവും സുഗന്ധം നിറഞ്ഞ ഒരു പുഷ്പം ബഷീറിന്. നന്ദി, നമസ്കാരം.
Thank you. And let's welcome Anmox. Anmox സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. യെസ്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള മെമെന്റോ ബഷീർ സാർ തന്നെയാണ് റിസീവ് ചെയ്യുന്നത്. ഡയറക്ടർ Kalanthan Basheer അദ്ദേഹത്തെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. സോ ആക്ച്വലി നാളെയാണ് നമ്മുടെ റിലീസ് ഡേറ്റ് എന്ന് പറയുന്നത്. ആൻഡ് റിലീസ് ഡേറ്റ് എന്ന് പറയുമ്പോൾ വിനോദായിട്ട് ഒത്തിരി സെലിബ്രിറ്റീസിന്റെ മലയാളം കണ്ട ഏറ്റവും മികച്ച നടന്മാരിലൂടെയൊക്കെയാണ് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഈ ഒരു സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടെയാണ്. So once again, thank you so much.
ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ MP Shri Hibi Eden അവർ, ഇവിടെ National Human Rights and Anti Corruption ഫോഴ്സിൻ്റെ എല്ലാ ഭാരവാഹികളും, ഇവിടെ സദസ്സിലിരിക്കുന്ന വളരെ വിശിഷ്ട വ്യക്തികളെ, അപ്പോൾ ഈ മൂവി കണ്ടിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ജോലിയിൽ കാണുന്ന കുറേ എമോഷൻസ്, കുറേ ആസ്പെക്ട്സ് വളരെ ഡീറ്റെയിൽഡായിട്ട് വളരെ നൈസായ ഒരു രീതിയിൽ ഇവർ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മുടെ ബഷീർ അദ്ദേഹത്തിൻ്റെയും മറ്റു എല്ലാ ടീമിനെ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഔദ്യോഗിക ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എമോഷൻസ് ൻ്റെ ഒരു കയോട്ടിക് സിറ്റുവേഷനിലാണോ നമ്മൾ കുറേ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന ഒരു വിഷയം നമുക്ക് തന്നെ ഫീലിംഗ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരെ അഭിനന്ദിക്കുകയാണ്. അവർ ഒരു ഡയലോഗ് ഉണ്ടെങ്കിലും ഡയലോഗ് ഇല്ലെങ്കിലും അവരുടെ എല്ലാ ഓരോ ഷോട്ട് it's excellent way. അപ്പോൾ ഇതിൻ്റെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ബഷീർ അദ്ദേഹം പോലീസായിട്ട് കൂടി നേരത്തെ രണ്ട് ഫിലിമുകൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പുള്ള ഉണർവ് എന്ന ഒരു മൂവി നമ്മൾ ഈ ഡ്രഗ്സിൻ്റെ ആൻറ്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാംസിൽ ഏകദേശം 1 ലക്ഷം ആൾക്കാർക്ക് നമ്മൾ തന്നെ കാണിച്ചിട്ടുണ്ട് കൊച്ചി സിറ്റിയിൽ. അപ്പോൾ അത് വളരെ നല്ല ഇമ്പാക്റ്റാണ് അത് ഈ ചെറിയ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരിൻ്റെ മനസ്സിലുണ്ടാക്കുന്നത്. നമ്മളെല്ലാവർക്കും അറിയാം, ലൈക്ക് ഒരു പുസ്തകം ഒരാളുടെ മൈൻഡിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും, അതിനേക്കാൾ ഒരു 100 ഇരട്ടി ഒരു മൂവി ആൾക്കാരുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു ഫോഴ്സ് അതിനുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു മീഡിയനെ എടുത്തിട്ട് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്ന ആയിട്ടുള്ള ഈ ഡ്രഗ്സിൻ്റെ അതിൻ്റെ കോർ സബ്ജക്റ്റായി എടുത്തിട്ട് അതിനകത്ത് നല്ല ഒരു സന്ദേശത്തോടു കൂടി ഈ മൂവി എടുത്തത് വളരെ നല്ല മൂവിയായിരുന്നു. അതിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള National Human Rights and Anti Corruption ഫോഴ്സിൻ്റെ അവരെ കൂടെ നന്ദി അറിയിക്കുകയാണ്. നന്ദി അറിയിക്കുന്നത് കാരണം നമ്മളെല്ലാവരും സമൂഹത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവർ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന നിലയിൽ അവരെടുത്തിട്ട് അവർ ചെയ്തതാണ്. സമൂഹത്തിന് അത് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിനകത്തും മറ്റ് ഒരു പോലീസുകാരാണെങ്കിലും അതിൻ്റെ പുറകിലെ ഒരു അച്ഛനാണ് എന്ന ഒരു വിഷയം വളരെ നല്ല രീതിയിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതിനെ അഭിനയിച്ച അദ്ദേഹം very nice and so it's so great. അപ്പോൾ ഈ ഒരു മൂവി കൂടെ ഇതിൻ്റെ മുമ്പ് ഇദ്ദേഹം ചെയ്ത മൂവീസ് ഏത് രീതിയിലുള്ള ഒരു സമൂഹത്തിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മൂവി ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവർക്കും എല്ലാ ആശംസകൾ അറിയിക്കുകയാണ്. Thank you.
Thank you, sir. Thank you so much. So we have a token of love. So സാറിനുള്ളൊരു gift നമ്മളിവിടെ ഒരു ടോക്കൺ ഓഫ് ലവിലേക്ക് മൂവ് ചെയ്യാണ്. ബഷീർ സാറിനെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. And let's have a big round of applause, please. ഒരു നല്ല കൈയടി കൊടുക്കാം.
ഞാനൊക്കെ മലയാളം സംസാരിക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ സിറ്റി police കമ്മീഷണർ മലയാളം സംസാരിച്ചു. അത് ഭയങ്കര വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ മൊമെന്റോ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതപ്രകാരം ഞാനിതാ കൊടുക്കുന്നു.
Thank you. And once again ഒരു നല്ല കൈയടി കൊടുക്കാം.
Thank you, thank you so much. And sir hold on ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാണ്. We have some more mementos to hand over. So let's welcome our actors, Siya Salim. Salim സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. Yeah, he's already on stage. Yes. Salim സാറിനാണ് നമ്മൾ ആദ്യം ഇന്നത്തെ മെമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഒരു ഗംഭീര കൈയടി ആവാം അല്ലേ? യെസ്. അപ്പോ നമ്മുടെ ജോസ് എന്ന ക്യാരക്ടർ എത്രത്തോളം ഭദ്രമായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു ഈ കൈകളില്. വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് ആ ഫീലിങ്സ് കിട്ടിയത്, ആ മകനെയും അച്ഛനെയും ഞങ്ങൾക്ക് വളരെ അധികം മനസ്സിനോട് ചേർക്കാൻ കഴിഞ്ഞു. ഒരിക്കൽ കൂടെ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you so much. And now let's welcome നമ്മുടെ സ്ക്രിപ്റ്റ്, അതോടൊപ്പം നമ്മുടെ സ്ക്രീൻ പ്ലേ, ഡിറക്ഷൻ, എല്ലാ പാർട്ടും വളരെ മനോഹരമായിട്ട് അഭിനയിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. Yes, let's welcome Kalanthan Basheer. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ് NSRCFന് വേണ്ടിയിട്ട്. Yes, thank you, thank you and congratulations. Thank you so much. And now let's welcome Sreejith Nair. നമ്മുടെ DOP ആണ്. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. So direction പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ്, ഒരു നമ്മുടെ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യേണ്ട പാർട്ടാണ് ക്യാമറ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. And our DOP Mister Sreejith Nair, അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much. And now let's welcome Balaji Sharma. Balaji സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome sir. Yes, please welcome sir. Yes, വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള കഥാപാത്രമാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ഈ സിനിമയുടെ ഏറ്റവും മികച്ച കഥാപാത്രം നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. Once again thank you so much. And now let's welcome Tosh Christy. Tosh സാറിനെ അടുത്തതായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome sir. Yes, please welcome. Yes, thank you. And music director Pradeep Tom. Pradeep സാറിനെ നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. So yes, അപ്പൊ നമ്മുടെ സിനിമയുടെ ഗംഭീരമായിട്ടുള്ള പാട്ടുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡിറക്ഷൻ കഴിഞ്ഞു, സിനിമാറ്റോഗ്രാഫി കഴിഞ്ഞു, and now it's time for the music അല്ലേ? മ്യൂസിക് ഡയറക്ടറാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. Thank you so much and congratulation. Emotions cover up ആവാൻ അതിന് മ്യൂസിക് എന്ന് പറയുന്നത് ഒരു വലിയ പാർട്ട് തന്നെയാണ്. And now let's welcome Shri P Rajkumar. നമുക്ക് നമ്മുടെ Assistant Commissioner of Police Ernakulam Rajkumar sir. സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome sir. Please, please join on to the stage.
യെസ്, അതോടൊപ്പം നമ്മളോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സാർ നമ്മളോടൊപ്പം സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തെ പെർമിഷനോട് കൂടി നമ്മൾ നമ്മുടെ അടുത്ത ഗസ്റ്റിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please join sir. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഗംഭീരമായിരുന്നു. ശ്രീ കലന്തൻ ബഷീർ ഇതിനു മുമ്പ് രണ്ട് പ്രോഗ്രാം കൂടി പോലീസിനോട് ചേർന്ന് ചെയ്തിരുന്നു. ഉണർവും കുട്ടിയോദ്ധാവും. അതുപോലെ തന്നെ ഒരു നല്ലൊരു മൂവിയാണ്. സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്ന Janakikkad police station. CP sir പറഞ്ഞതുപോലെ ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാരെ നമ്മൾ ഉണർവെന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കാണിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതും ഒരുപാട് പേരിലേക്ക് എത്തിച്ചേരുന്ന ഒന്ന് തന്നെയായിരിക്കും. ഇതിൽ ആ ഒരു നല്ല മെസ്സേജുണ്ട്. ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് അയാളുടെ പിതാവ് കാണുന്ന സ്വപ്നങ്ങൾ, ഏറ്റവും അവസാനം ആ പയ്യൻ തന്നെ പിതാവിൻ്റെ ആ അവസ്ഥയും കാണേണ്ടി വരുന്നൊരു കാര്യം. ഇത് കുട്ടികൾക്കിടയിലേക്ക് നമ്മൾ കാണിക്കുമ്പോൾ അവർക്കുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് തീർച്ചയായും ലഹരിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിലേക്ക് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ആ കഥാപാത്രങ്ങൾ ഓരോന്നും അവരവരുടെ കഥാപാത്രത്തെ വളരെ മികവുള്ളതാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രീ കലന്തൻ ബഷീറും ടീമിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank you, sir. And we have another token of love. Let's welcome Ben Sherin B. നമ്മുടെ എഡിറ്റർ ആണ്. ബെൻ ഷെറിൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. And Rajkumar sir ആണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. നമ്മുടെ DIGയുടെ പെർമിഷനോട് കൂടി തന്നെയാണ്. Yes, please sir, please. So once again, congratulations and thank you so much. Thank you, thank you so much. So രണ്ടുപേർക്കും മൂവ് ചെയ്യാം. Thank you so much once again.
എല്ലാവർക്കും നമസ്കാരം. കലന്തൻ ബഷീറിൻ്റെ സിനിമയായതുകൊണ്ട് വേറെ പറയേണ്ട കാര്യമില്ല. നല്ല ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇമോഷൻ അതാണ് ഏറ്റവും ഈ സിനിമയിൽ കാതലായിട്ട് നമ്മളെല്ലാവരും കണ്ടത്. അതിനകത്ത് കഥയിൽ ഈ അച്ഛൻ പോലീസാണ്, മകൻ ആണ് കുറ്റം ചെയ്തേക്കുന്നത്. സ്വാഭാവികമായും ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന വേറെ പോലീസുകാരും കണ്ടു. പക്ഷേ അച്ഛൻ്റെ ആ ഒരു മരണം അതൊരു ട്വിസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുട്ടിക്ക് ഇതുപോലുള്ള സമൂഹത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അയ്യോ എൻ്റെ അച്ഛൻ എന്നുള്ളൊരു ഫീലിംഗ് ആ മനസ്സിലേക്ക് കയറി വരികയും അത് ഒഴിവാക്കേണ്ടതാണെന്ന് സ്വയം തോന്നലും ആണ് ഈ കഥയുടെ പ്രധാനമായ കാതൽ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പ്രതികരിച്ചു വന്നിരിക്കുന്നത് MVD motor vehicles ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു ചെറിയ കാര്യമാണ്, ഈ മയക്കുമരുന്ന് മദ്യം പോലെ തന്നെ പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോർഡ് മസ്താങ് കാറ് പിടിച്ചിട്ട് തൃക്കാക്കര പോലീസിന്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് നമ്മുടെ ബ്രത്തലൈസറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പിടിക്കുന്നില്ല.
അപ്പോൾ വേറെ എന്തൊക്കെയോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ റിയാക്ഷൻ ടൈമിൽ ആ സെക്കൻഡ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മദ്യപിച്ചോ അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ റിയാക്ഷൻ ടൈം കൂടിക്കൊണ്ടേയിരിക്കും. വണ്ടി ഇടിച്ചതിന് ശേഷമായിരിക്കും ബ്രേക്കിൽ കാല് വെക്കണോ വേണ്ടോ എന്ന് പോലും അവന് ഓർമ്മ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു police ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടും ഒക്കെ സിനിമകൾ പിടിച്ച കലന്തനോട് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടും റോഡ് സുരക്ഷയെക്കുറിച്ച് സിനിമകൾ പിടിക്കാനായിട്ട് ഒരു ചെറിയ റിക്വസ്റ്റ് കൂടി ഞാൻ പറയുകയാണ്. അതുപോലെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് അതിനുള്ള സഹായം ചെയ്യണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. Thank you.
Thank you so much. വളരെ കണക്റ്റഡ് ആയിട്ട് അതിന്റെ മറ്റൊരു ദൂഷ്യഫലം നമുക്കിവിടെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു തരേണ്ടായി. നല്ലൊരു കൈയ്യടി കൊടുക്കാം അദ്ദേഹത്തിന്. Thank you so much. And let's welcome Ashok Krishna. Ashok Krishna നമ്മുടെ മൂവിയിലെ ഒരു ആർട്ടിസ്റ്റ് ആണ്. യെസ്, ആർട്ടിസ്റ്റ് നമ്മളോടൊപ്പം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നു. Please welcome on to the stage. So once again, congratulations and thank you so much being part of our movie. Thank you. And now നമ്മുടെ ആർട്ടിന്റെ പാർട്ടിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ we have a very good art director. So let's welcome Narayanan Panthirikkara. Narayanan സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. പ്ലീസ് welcome. നമ്മുടെ ആർട്ട് ഡയറക്ടർ ആണ്, അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. So once again congratulations and thank you so much. Art പോലെ തന്നെ നമ്മുടെ സിനിമയിൽ ആർട്ട് പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷർട്ടൊക്കെ ഇട്ട് വളരെ ജെന്റിൽ ലുക്കിൽ അദ്ദേഹം നമ്മളോടൊപ്പം സ്റ്റേജിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. So once again congratulations and Kalanthan Basheer സാറിന്റെ ടീമിൽ ഇനിയും ഒരുപാട് സിനിമകളുടെ ഭാഗമാവാൻ കഴിയട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു. Thank you. And Vinod Kumar സാറിനും once again thank you so much. You may leave please. Thank you. And let's welcome Rajesh Krishna, producer. Rajesh സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. സോ അദ്ദേഹം നമ്മളോടൊപ്പം എത്തിയിട്ടില്ല. And Badusha, yes, NM Badusha സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. മലയാള സിനിമയിൽ എത്ര മനോഹരമായിട്ടുള്ള സിനിമകൾ നമുക്ക് സമ്മാനിച്ചെന്ന് ചോദിച്ചാൽ എണ്ണത്തിലധികമല്ലേ? സോ വൺസ് അഗൈൻ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൻഡ് റിസീവ് ചെയ്യുന്നതിന് വേണ്ടി രതീഷ് പാലോട് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. രതീഷ് സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് ഇദ്ദേഹത്തിന് ശേഷം നമ്മുടെ പോപ്പി സാറും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിന്റെ അടുത്ത് വന്ന് നിൽക്കണം റിക്വസ്റ്റ് ചെയ്യാണ്.
Congratulations and thank you so much. And now let's welcome our associate cameraman, Poppy. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. Congratulations and thank you so much. And Badukka, നമുക്കറിയാം ബാദുക്കാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും തീർച്ചയായിട്ടും ഈ സിനിമയുടെ മുൻപിലും പുറകിലൊക്കെ ഉള്ളത്. Few words please.
സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, മറ്റു പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കലന്തൻ ബഷീറിക്കായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി സിനിമാ മേഖലയിലോട്ട് വന്ന സമയം തൊട്ടുള്ള ബന്ധമാണ്. അതിനുശേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ ഷോർട്ട് ഫിലിമുകളുടെ കാര്യങ്ങൾക്കും ഏറ്റവും ആദ്യം എന്നെയാണ് ബന്ധപ്പെടാറുള്ളത്. ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിം ഡയറക്ടേഴ്സിനെ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്, ഇവിടെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ബഷീറിക എപ്പോഴും ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് സമൂഹത്തിന് ഗുണമുള്ള രീതിയിലുള്ള ഒരു സന്ദേശം നൽകുന്ന ഷോർട്ട് ഫിലിമുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്. കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഫിലിമിൽ ഉണർവ്, അതിൽ എൻ്റെ മോനാണ് നായകനായിട്ട് അഭിനയിച്ചത്. അതിൽ അഭിനയിച്ചതിന് അവന് ഒരുപാട് അംഗീകാരങ്ങളെല്ലാം കിട്ടുകയുണ്ടായി. അതിൽ വളരെ സന്തോഷം അവനെ തിരഞ്ഞെടുത്തതിൽ. ഏതായാലും ഈ janakikad എന്ന ഷോർട്ട് ഫിലിമിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് സലീമിക്ക ഇവിടുത്തെ വൺ ഓഫ് the big പ്രൊഡ്യൂസറാണ്. ഇപ്പോൾ ഒരു വലിയ പടം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സലീമിക്കയും അഭിനയത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഈയിടെയായിട്ട് സിനിമയിലാണെങ്കിലും ഷോർട്ട് ഫിലിമിലാണെങ്കിലും ഒക്കെ ജോർജ് സാർ എന്ന ക്യാരക്ടറിന് പെട്ടെന്ന് പേരുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സലീമിക്ക തുടരൂരും ജോർജ് സാർ വന്നു, ജാനകിക്കാടിലും ജോർജ് സാർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സോ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഒരു സിനിമയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് പാർട്ടുള്ള ആളാണല്ലേ? അപ്പൊ അങ്ങനെ ഇവിടെ ഒത്തിരി പ്രൊഡ്യൂസേഴ്സ് നമ്മളോടൊപ്പം സ്റ്റേജിൽ ജോയിൻ ചെയ്യുകയാണ്. സോ വൺസ് അഗെയിൻ ഒത്തിരി സ്നേഹത്തോടെ സബു ചെറിയാൻ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. And let's welcome നമ്മുടെ പബ്ലിസിറ്റി ഡിസൈൻ ആർട്ടോ കാപ്പേഴ്സ്. ആർട്ടോ കാപ്പേഴ്സിന്റെ partner, please welcome. Yes, so ആ പാർട്ടിൽ കലന്തൻ സാർ തന്നെയാണ് മെമെന്റോ റിസീവ് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട്. Thank you, thank you so much. And few words please.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. എന്നെ ഞെട്ടിച്ചത് സത്യത്തിൽ സലീമാണ്.
കാരണം സലീം ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഫോട്ടോയൊക്കെ അയച്ചു തരുമായിരുന്നു. പക്ഷേ ഞാനിത് കണ്ടപ്പോൾ സലീം ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഇനി അദ്ദേഹത്തിന് സജീവമായിട്ട് സിനിമയിലേക്ക് പ്രൊഡക്ഷൻ്റെ കൂടെ അഭിനയം കൂടെ കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ബഷീറിന്റെ കാര്യത്തിൽ ബഷീറിന്റെ മറ്റേ കഴിഞ്ഞ രണ്ട് പടത്തിന്റെയും ലോഞ്ചിന് ഞാൻ ഉണ്ടായിരുന്നു. ബഷീർ നല്ല കഴിവുള്ള ആളാണ്. തീർച്ചയായിട്ടും ഇത് ഈ എല്ലാവരും സംസാരിച്ച മാതിരി ഇത് ഒരു സൊസൈറ്റിക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. I can tell just. Of course, I like too much my husband movie, and her acting is very, very good. Of course. <laughs> Thank you.
Thank you, ma'am. Please hold on, please hold on. And we have a memento. So yes, Salim സാറിന്റെ മകനായിട്ട് അഭിനയിച്ച കുട്ടിക്കുള്ള അവാർഡാണ് തീർച്ചയായിട്ടും. Emerziya Saheer, please welcome. Yes, please. So real സണ്ണ് real മദറാണ് ഇവിടെ മെമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. So once again, congratulations. Yes, thank you, ma'am. Thank you so much. Yes, and Ajin Lal, Mr. Ajin Lal, another artist, Ajin Lal, yes. Again, അടുത്ത മകനെയാണ് നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇങ്ങനെ കൊല്ലാനുള്ള ഒരു ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഈ ക്യാരക്ടറിനെ ആയിരിക്കും ഒരു പക്ഷേ, അല്ലേ? Congratulations and thank you so much.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.